എല്ലാ പ്രേക്ഷകർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഈ വീഡിയോയിൽ വരാനുള്ള ഒരു പ്രത്യേക അറിയിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തെന്നാൽ നമ്മൾ നമ്മുടെ ഈ ചാനൽ വഴി നമ്മൾ ജ്യോതിഷം പഠനം എന്ന ഒരു കർത്തവ്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കർത്തവ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഏകദേശം 600-ൽ പരം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ജ്യോതിഷം, വാസ്തുശാസ്ത്രം, താന്ത്രികം, ഉപാസന, രുദ്രാക്ഷം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ജ്യോതിഷം വളരെ ലളിതമായിട്ട് എങ്ങനെ പഠിക്കാം, അഥവാ ജ്യോതിഷം എന്ന ഈ ശാസ്ത്രത്തിനെ ഒരു ബോധവൽക്കരണം കൂടി ചെയ്യാനായിട്ട് നമ്മൾ ഒരു പരമ്പര തന്നെ നമ്മൾ തുടങ്ങാനായിട്ട് അങ്ങനെയാണ് നമ്മളിതിൽ ധാരാളം വീഡിയോകൾ ഇടാൻ അവസരമുണ്ടായത്. അപ്പോൾ അത് എല്ലാവരും വീക്ഷിക്കുന്നുണ്ട്, അതിന് പ്രതികരണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 45ഓളം എപ്പിസോഡുകൾ പഠന ക്ലാസ്സുകൾക്ക് വേണ്ടി മാത്രം, അതായത് ജ്യോതിഷം എന്താണെന്നും അല്ലെ ജ്യോതിഷത്തിനെ പറ്റി പ്രത്യേകിച്ച് അറിവൊന്നുമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ 45 എപ്പിസോഡ് പഠന ക്ലാസ്സായിട്ട് നമ്മുടെ ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 45 എപ്പിസോഡുകൾ നമ്മൾ പ്രസിദ്ധീകരണം ചെയ്തതോടുകൂടി തന്നെ ഇപ്പോൾ നമ്മളൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്, ഈ 45 എപ്പിസോഡുകൾ ഇതിൻ്റെ പ്രേക്ഷകർ അത് പഠിച്ച് മനഃപ്പാഠമാക്കി അത് ജ്യോതിഷം എങ്ങനെ കൈകാര്യം ചെയ്യാം, അഥവാ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് ആയിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞ് തന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേകം ആർക്കെങ്കിലും വ്യക്തിപരമായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലാറ്റിനം എന്നൊരു സംവിധാനം യൂട്യൂബ് ഒരുക്കിയിട്ടുണ്ട്. അപ്പം ആ ചാനൽ മുഖേന ആ പ്ലാറ്റിനം മെമ്പർഷിപ്പ് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ആ പ്ലാറ്റിനം മെമ്പർഷിപ്പ് സ്വീകരിച്ച ധാരാളം ആൾക്കാർ ഉണ്ട്. അപ്പം അതേ ബാച്ചിൽ തന്നെ നിങ്ങൾക്കേവർക്കും പഠനം പ്രത്യേക രീതിയിൽ തുടങ്ങാൻ പഠിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലാറ്റിനം മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പരും പേരും. പ്ലാറ്റിനത്തിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത സമയത്തുണ്ട പേരെന്താണോ ആ പേര് വാട്സപ്പ് നമ്പരും തന്നാൽ നമ്മുടെ ഉപാസന ക്ലാസ് എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ധാരാളം നമ്മുടെ മെമ്പേഴ്സുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെയും ഏവരുടെയും പേരും വിലാസവും അല്ലേ അതിൻ്റെ ഡീറ്റെയിൽ അതിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ക്ലാസ്സുകളുടെ വീഡിയോ നമ്മൾ ആ ഗ്രൂപ്പിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ആ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷം കൈകാര്യം ചെയ്യാനുമുള്ള അറിവ് അഥവാ ജ്യോതിഷത്തിനെ പറ്റിയുള്ള വിശകലനങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ എന്നെ ബന്ധപ്പെടാം. എൻ്റെ വാട്സപ്പ് നമ്പര് 8181817932 എന്നുള്ള വാട്സപ്പ് നമ്പരും ബന്ധപ്പെടാനായിട്ട് ഉള്ള കോണ്ടാക്ട് നമ്പർ 9497139447 എന്നീ നമ്പറിലും ബന്ധപ്പെട്ടാൽ ഞങ്ങളെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ചാനൽ, ഞങ്ങളുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കുക. നിങ്ങളുടെ ഏവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.